ഹലോ നമസ്കാരം, ഞാൻ Ninika കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പലത്തിൽ പ്രസാദമായിട്ട് കിട്ടുന്ന പാൽ പായസമല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കണേന്ന് നോക്കിയാലോ. അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കി നോക്കാം.
ആദ്യം നമുക്കൊരു സോസ് പാനിലോട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് ഉണക്കലരിയാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. ഉണക്കലരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് ഉണക്കലരി ഇട്ട് കൊടുക്കുക കേട്ടോ. മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് ഉണക്കലരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ ഫുള്ളായിട്ട് വേവിക്കരുത്. ഒരു പകുതി വേവാകുമ്പോൾ പകുതി വേവാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഉണക്കലരി ഇങ്ങനെ വെന്ത് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിത് പകുതി വേവാകുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ പാട വരാണ്ട് നോക്കുക, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരി നന്നായിട്ട് ഇതിൽ കിടന്ന് വേവണം, അതുപോലെ പാലും ഒന്ന് നന്നായിട്ടൊന്ന് വേവണം. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് രണ്ടും വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മധുരത്തിനായിട്ട് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ പായസം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. മാത്രമല്ല ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അതേ പ്രസാദമായിട്ട് കിട്ടുന്ന ആ ഒരു പായസം അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് രണ്ട് മൂന്ന് തുളസി ഇലയും കൂടിയും അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു പായസത്തിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം